ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
കുറെ കാലാലോ ഈ ഇബാറത്തിന് നടക്കാൻ തുടങ്ങിയിട്ടെന്ന് കരുതി നമ്മുടെ മുത്താലിമീങ്ങളായ കുറച്ച് ആളുകൾ, മഅദിനിലെ വിദ്യാർത്ഥികൾ വന്നിട്ട് കഴിഞ്ഞ ഈ മുഖാമുഖത്തിലൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം അവിടെ ഉണ്ടോ? ഇല്ലല്ലോ. ചോദ്യം ചോദിച്ചു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സോഷ്യൽ മീഡിയയിലൊക്കെ. ആ ചോദ്യത്തിലുള്ളത് എന്താന്ന് ചോദിച്ചാൽ ഈ ഇബാറത്ത് മാലിക് ഇമാം പറയുന്നതാണല്ലോ പറയുന്നത്. മാലിക് ഇമാമിന്റെ ഏത് കിതാബിലാണ് ഇബാറത്തുള്ളത് എന്ന് ഇത് ചോദിച്ചോടുകൂടി ഇവരാകെ ശോക മൂകരായി. എന്ത് ചെയ്യാനാ? മാലിക്കുമാര് എല്ലാവരും കിതാബും നെറ്റും ChatGPT അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൂടി തെരഞ്ഞു നോക്കിയിട്ട് കിട്ടിയില്ല. അവസാനം അവർ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, കിതാബ് ഇപ്പൊ പെട്ടെന്ന് പറഞ്ഞുതരാൻ പറ്റൂല, കാരണം മാലിക് ഇമാമിന്റെ കിതാബ് ഇവിടെ ഉള്ളതെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് നിങ്ങൾ അടുത്ത ചോദ്യം ചോദിക്കുക, ഇപ്പൊ നോക്കിയിട്ട് പറഞ്ഞുതരാന്ന് പറഞ്ഞു. പക്ഷെ ഒരു കാര്യമുണ്ട്, അദ്ദേഹം പറഞ്ഞ ആ മറുപടി കുറച്ച് നോക്കിയതിന് ശേഷം 2-3 പിന്നെ ചോദ്യോത്തരത്തിനൊക്കെ ശേഷം അദ്ദേഹം പറയുന്ന ആ മറുപടി ഒന്ന് കേട്ടു.
അദ്ദേഹം ചോദിച്ചത് നോക്കുന്നുണ്ട്. അത് ഇമാം മാലിക്കിന്റെ ഏത് കിതാബിൽ വന്നു ചോദിച്ചുകൊണ്ടാണ്. ഇമാം മാലിക്കിന്റെ പേര് അറിയപ്പെട്ട ഉദ്ധരണിയാണത്, ഒരുപാട് ഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കപ്പെട്ടതാണ്. അത് ഇമാം മാലിക്കിന്റെ കിതാബിൽ എവിടെ വന്നു എന്നുള്ളത് നമുക്ക് നോക്കിയിട്ടേ പറയാൻ കഴിയുള്ളൂ. എല്ലാ കിതാബും കാണാപ്പാടാക്കിയൊന്നുമല്ലോ. ഇമാം മാലിക്
അല്ല, എല്ലാ കിതാബും കാണാപാടാക്കാൻ നമുക്ക് കഴിയൂലല്ലോ. അതുകൊണ്ട് പിന്നെ മാലിക്കിന്റെ കിതാബിലെവിടെയാണ് ചോദിച്ചാൽ പറയാൻ പ്രയാസം. അതുകൊണ്ടാണ് കുറച്ച് വെയിറ്റ് ചെയ്തത്. മാലിക് ഇമാമിന്റെ കിതാബിൽ നമുക്ക് ഇപ്പൊ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല. വേണമെങ്കിൽ വാട്സപ്പിലൊക്കെ അയച്ചറിയാം. പക്ഷേ കിതാബിൽ അതുണ്ട്. മാലിക് ഇമാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞതായിട്ട് പല കിതാബിലും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് 1 മിനിറ്റും 24 സെക്കൻഡുമുള്ള ഒരു ക്ലിപ്പാണ് നിങ്ങൾ കേൾക്കുന്നത്. 1 മിനിറ്റ് 24 സെക്കൻഡിനുള്ളിൽ ഒരാൾക്ക് എത്ര കളവ് വരാൻ പറ്റും? അല്ല, അങ്ങനല്ല. ഒരാൾക്കൊരു മാക്സിമം 1 മിനിറ്റും 24 സെക്കൻഡും നിങ്ങൾക്ക് തന്നാൽ അതിനുള്ളിൽ എത്ര കളവ് നിങ്ങൾക്ക് വരാൻ സാധിക്കും?
അദ്ദേഹം ചോദിച്ചത്
നോക്കൂ, ഒരു 10 കളവ് മിനിമം. ഈ 1 മിനിറ്റും 24 സെക്കൻഡുമുള്ള ഈ ഒരു ക്ലിപ്പിൽ മാത്രം 10 കളവ് മിനിമം ഉണ്ട്. മാക്സിമം നോക്കിയാൽ നമുക്കൊന്ന് എണ്ണി നോക്കിയിട്ട് ഇങ്ങനെ പറയാം. നോക്കൂ.
നോക്കുന്നുണ്ട്. അത് ഇമാം മാലിക്കിന്റെ ഏത് കിതാബിൽ വന്നു ചോദിച്ചുകൊണ്ടാണ്. ഇമാം മാലിക്കിന്റെ പേര് അറിയപ്പെട്ട ഉദ്ധരണിയാണത്, ഒരുപാട് ഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കപ്പെട്ടതാണ്. അത് ഇമാം മാലിക്കിന്റെ കിതാബിൽ എവിടെ വന്നു എന്നുള്ളത് നമുക്ക് നോക്കിയിട്ടേ പറയാൻ കഴിയുള്ളൂ. എല്ലാ കിതാബും കാണാപ്പാടാക്കിയൊന്നുമല്ലോ. ഇമാം മാലിക് റഹ്മത്ത് പറഞ്ഞതായിട്ട് അത് ഒരു ഒട്ടനവധി ഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കപ്പെടുന്നു. മാലിക് മദ്ഹബുകാരനായ ഇമാം അബൂ ഇസ്ഹാഖ് ശാത്തിബി റഹിമഹുള്ളയുടെ കിതാബുൽ ഇഅ്തിസാമിൽ ആവർത്തിച്ച് അദ്ദേഹം ഉദ്ധരിച്ച ഇമാം മാലിക്
ഒന്നാമത്തെ കളവ് എന്താണ്?
ബഹുമാനപ്പെട്ട ഷാത്തബി ഇമാമിന്റെ കിതാബില് ആവർത്തിച്ച് ഈ ഉദ്ധരണിയുണ്ട് എന്നാണ്. ഷാത്തബി ഇമാമിന്റെ കിതാബ് എടുത്ത് നോക്കാം. ഈ ഇബാറത്ത് ആവർത്തിച്ചുകൊണ്ട്, ഈ ഇബാറത്ത് ആകെ ആ കിതാബിലുള്ളത്. 2-ാം നൂറ്റാണ്ടിലാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി, 8-ാം നൂറ്റാണ്ടിലാണ് ആര്? ഷാത്തബി ഇമാം. അതിന്റെ ഇടയിൽ നൂറ്റാണ്ട് കുറെ കഴിഞ്ഞു പോയിട്ടുണ്ട്. മുജാഹിദിന്റെ വാദപ്രകാരം എന്തു വേണം? സനദ് സനദ് സനദായിട്ട് അങ്ങനെ പറഞ്ഞാൽ മാത്രമേ ഇത് അംഗീകരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ എന്താണ് ഷാത്തബിന്റെ കിതാബിലുണ്ടായ പോരല്ലോ? അതാണ് കുട്ടി ചോദിച്ചത്, ഏത് കിതാബിലുള്ളത്? അപ്പൊ ഷാത്തബിന്റെ കിതാബിലുണ്ട്, ശരി. പക്ഷെ ഷാത്തബിന്റെ കിതാബ് അവിടെ തന്നെ ഒരു കളവ്. എന്ത്? ഷാത്തബിന്റെ കിതാബിൽ ആവർത്തിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. കളവ് ഒന്ന്. ഇനി ആ ഇബാറത്ത് അതുപോലെ ഞാൻ പറഞ്ഞു. പിന്നെ
ചേർത്തിക്കൊണ്ട് അതേപോലെ ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാ അദ്ദേഹം ഇമാം മാലിക് ചേർത്തിക്കൊണ്ട് ധാരാളമായി ഉദ്ധരിച്ചിട്ടുണ്ട്.
ഇബ്നു റജബുൽ ഹംബലി അദ്ദേഹം എവിടെയാണെന്നും അദ്ദേഹം പറയുന്നില്ല. നമ്മൾ നോക്കി കിതാബിലൊന്നും കണ്ടിട്ടില്ല. ഇനി ഏതെങ്കിലും കിതാബിലുണ്ടോ എന്ന് ഞാൻ ഇല്ലാതെ നമുക്ക് നോക്കാതെ പറയാൻ പറ്റില്ല. അത് വിട്ടാളെ, അത് കളവായി ഞാൻ കൂട്ടിയിട്ടില്ല.
തഫ്സീറുകളിൽ ഇമാം ഖുർത്തുബി, ഇമാം ഇബ്നു കസീർ അടക്കമുള്ള
ഇതാണ് ഇമാം ഖുർത്തുബിന്റെ തഫ്സീറാണ്. ഇമാം ഖുർത്തുബിന്റെ തഫ്സീറിൽ സൂറത്തു മാഇദയിലെ അൽയൗമ അക്മൽതു ലക്കും അൻഫുസക്കും അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് പറയുന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം മാലിക് റളിയല്ലാഹുവിന്റെ പ്രസ്താവന കൊടുത്തിട്ടുണ്ട് എന്ന് മുജാഹിദ് മൗലവി പ്രസംഗിച്ചു. ഇതാണ് ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കിതാബ് തഫ്സീർ. ഈ തഫ്സീറിൽ ഇങ്ങനെ ഇതിന്റെ ഒന്നാമത്തെ പേജ് മുതൽ അവസാനത്തെ പേജ് വരെ നോക്കിയാലും ഇങ്ങനെ ഒരു ഇബാറത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല എന്നല്ല, ഖുർത്തുബി ഇമാമിന്റെ മറ്റുള്ള ഇത് മൂന്നാമത്തെ ജുസാണ്. തഫ്സീറിന്റെ ഒരു ജുസിയിലും ഇങ്ങനെ ഒരു ഇബാറത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. കളവ് രണ്ട്.
മുഫസ്സിറുകൾ.
പിന്നെ അടുത്തത് ഇബ്നു കസീർ അദ്ദേഹം. ഇതാണ് ഇബ്നു കസീർ. ഇബ്നു കസീർ 4 വാള്യമുണ്ട്. ഇതിൽ ഒന്നാമത്തെ വാള്യാണിത്. ഇതിലാണ് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്തുള്ളത്. ഇതിൽ ഇബ്നു കസീർ അങ്ങനെ ഒരു ഉദ്ധരണി പറഞ്ഞതായി തെളിയിക്കുവാൻ ലോകത്ത് ഒരു മുജാഹിദിനും സാധിക്കുകയില്ല എന്നല്ല, ഇബ്നു കസീറിന്റെ മറ്റു 3 വാള്യങ്ങൾ എടുത്തിട്ട് ഒന്നാമത്തെ പേജ് മുതൽ അവസാന പേജ് വരെ വായിച്ചു നോക്കിയാലും ഇങ്ങനെ ഒരു ഇബാറത്ത് കാണാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അപ്പൊ കളവ് 3 എണ്ണം പേക്കരുത്.
എന്നാൽ അത് പറഞ്ഞപ്പോൾ ഇബ്നു കസീർ പറയുന്നു, ഇമാം ഖുർത്തുബി പറയുന്നു എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഒരു ധാരണ പെശകാണ്. എൻ്റെ മനസ്സിൽ അപ്പോഴും വന്നൊരു ബോധ്യം തഫ്സീർ ഇബ്നു കസീറിൽ ഉണ്ട്, തഫ്സീർ ഖുർത്തുബിയിൽ ഉണ്ട് എന്നായിരുന്നു. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിലോ അതിൽ ഇല്ല. അതൊരു അബദ്ധം തന്നെയാണ്, അത് ധാരണ പെശകുമാണ്. എന്നാൽ ഞാനവിടെ പറഞ്ഞിടത്ത് സ്വാഭാവികമായും കിതാബിൻ്റെ പേര് പറഞ്ഞപ്പോൾ ധാരണ പെശക് വന്നു പോയിട്ടുണ്ട്. എന്നാൽ അത് പറഞ്ഞപ്പോൾ ഇബ്നു കസീർ പറയുന്നു, ഇമാം ഖുർത്തുബി പറയുന്നു എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഒരു ധാരണ പെശകാണ്. എൻ്റെ മനസ്സിൽ അപ്പോഴും വന്നൊരു ബോധ്യം തഫ്സീർ ഇബ്നു കസീറിൽ ഉണ്ട്, തഫ്സീർ ഖുർത്തുബിയിൽ ഉണ്ട് എന്നായിരുന്നു. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിലോ അതിൽ ഇല്ല. അതൊരു അബദ്ധം തന്നെയാണ്, അത് ധാരണ പെശകുമാണ്.
ഈ ഒരു വീഡിയോ ഇന്നലെ ഇവിടെ ഇട്ടപ്പോൾ ചില ആളുകൾ എൻ്റെ PM-ൽ വന്നിട്ട് ചോദിച്ചു, ഇതിൽ കൃത്രിമമില്ലേ, ഇതിൽ തട്ടിപ്പില്ലേ, വെട്ടിപ്പില്ലേ, ഇത് കോഴിച്ചനയിൽ നടന്ന അബദ്ധമല്ലല്ലോ ഈ വീഡിയോയിൽ ഫൈസൽ മുസ്ലിയാർ തിരുത്തിയിട്ടുള്ളത്, പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ അത് പ്രചരിപ്പിക്കുന്നത് എന്നുള്ള രൂപത്തിലൊക്കെ ചില ആളുകളെങ്കിലും എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊരു വ്യക്തത വരുത്തുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സഹോദരന്മാരെ, നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ കോഴിച്ചനയിൽ വന്ന അബദ്ധം തിരുത്തി എന്നല്ല ഈ വീഡിയോയിൽ ഉള്ളത്. കോഴിച്ചനയിൽ വന്ന അബദ്ധം അദ്ദേഹം തിരുത്തേണ്ടതാണ്. പക്ഷെ അദ്ദേഹം ഇതേപോലെ പ്രൂഫ് പോയിന്റ് ഉപയോഗപ്പെടുത്തിയിട്ടോ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടോ അദ്ദേഹം തിരുത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ സമസ്തക്കാർക്ക് മുഖാമുഖത്തില് നബിദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറുപടി കൊടുക്കുന്നിടത്ത് അദ്ദേഹത്തിന് വന്ന അബദ്ധം, ഇമാമിങ്ങളുടെ പേര് പറഞ്ഞുകൊടുത്ത് വന്ന അബദ്ധം. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത്, നബിദിനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇദ്ദേഹം പറ്റിയ അബദ്ധം പ്രൂഫ് പോയിന്റിൽ കൂടെ അദ്ദേഹത്തിന് തിരുത്താൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യം അത് വ്യക്തമാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സഹോദരന്മാരെ, ഇതിനേക്കാളും ഗൗരവമുള്ള ഒരു വിഷയമാണ് കോഴിച്ചനയിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് ഷിർക്കുമായി ബന്ധപ്പെട്ട ജിന്നിനോടുള്ള സഹായാർത്ഥനയിൽ വസീലത്തുനില ഷിർക്ക്, അതായത് ഷിർക്കല്ലാത്ത ഒരു ഇനമുണ്ട് എന്ന് അദ്ദേഹം സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് സൂറത്തുൽ അന്നാമിലെ 128-ാമത്തെ ആയത്താണ് ഉദ്ധരിച്ചത്. അതേപോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടും അതേപോലെ ഇമാം ഖുർത്തുബി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുമാണ് എന്ത് അദ്ദേഹം അവിടെ മറുപടി പറയണത്. നിങ്ങൾ ശ്രദ്ധിക്കുക, അവിടെ അള്ളാഹുവിന്റെ പേരിൽ നോണ, പിന്നെ സഹാബിയുടെ പേരിൽ നോണ, ഇമാം ഖുർത്തുബിയുടെ പേരിൽ നുണ, ഈ മൂന്ന് നുണയും ഒരുമിച്ച് വരുമ്പം അതിന് അബദ്ധം സംഭവിച്ചു എന്നാണോ പറയേണ്ടത്, അതവിടെ തട്ടിപ്പ് നടത്തി എന്നാണോ പറയേണ്ടത്? ഇവിടെയാണ് ആയത്ത് ചോദ്യത്തിനുള്ള മറുപടി അല്ലെങ്കിൽ അതിന് ദുർവ്യാഖ്യാനം എന്നാണ് പറയാ. മറുപടി ചോദ്യത്തിനല്ല എന്നുണ്ടെങ്കിൽ അതിന് ദുർവ്യാഖ്യാനം എന്നാണ് പറയാ. അവിടെ മൂന്ന് കാര്യത്തിലും ദുർവ്യാഖ്യാനം, മൂന്ന് മറുപടി കാര്യം പറഞ്ഞു കൊടുത്തും അത് ദുർവ്യാഖ്യാനം എന്ന് തന്നെ പറയണം. മനസ്സിലായോ? അപ്പൊ അവിടെ ഇമാം ഖുർത്തുബിയോ ഇബ്നു അബ്ബാസോ അതേപോലെ തന്നെ അള്ളാഹുവോ ജിന്നിനോടുള്ള സഹായാർത്ഥനയിൽ വസീലത്തുനിൽ ശിർക്കുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. പത്തപ്പേരത്ത് വന്നിട്ട് അദ്ദേഹം അവിടെ ഞാൻ എവിടെ പറഞ്ഞ് 10 മിനിറ്റ് സമയം തരാ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. അപ്പോഴും ചോദ്യം നിൽക്കല്ലേ? എങ്കിൽ ചോദ്യത്തിനുള്ള മറുപടി എവിടെ? ചോദ്യത്തിനുള്ള മറുപടി എവിടെ? മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യബോധ്യവുമായ ജിന്നിനോട് മനുഷ്യൻ തേടുന്ന സഹായാർത്ഥനയിൽ വസീലത്തുനിൽ ഷിർക്കുണ്ട് എന്നുള്ളത് മറുപടി പറഞ്ഞപ്പം ഇത് മൂന്നും അതിന് മറുപടി അല്ലെങ്കിൽ അങ്ങനെ അള്ളാഹുവോ സ്വഹാബികളോ പിന്നെ ഇമാമിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, റസൂലും പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ ചോദ്യത്തിനുള്ള മറുപടി എവിടെ? ചോദ്യമല്ലത്. നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നവരുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് ചിന്ത ഉണ്ടോ? എങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക. അങ്ങനെയുള്ള ഈ വ്യക്തി, ഇത് മറുപടി പറഞ്ഞ ഈ വ്യക്തി എന്തുകൊണ്ട് പ്രൂഫ് പോയിന്റിൽ കൂടി വന്നിട്ട് ഞാൻ ആ പറഞ്ഞ മറുപടി കോഴിച്ചെനയിൽ പറഞ്ഞത് ഇതിനുള്ള മറുപടിയല്ല, അല്ലെങ്കിൽ എനിക്ക് അബദ്ധം സംഭവിച്ചു, അല്ലെങ്കിൽ എനിക്ക് തെറ്റുപറ്റിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ഇമാമിങ്ങളുടെ പേര് പറഞ്ഞു കൊടുത്ത് തെറ്റിയതാണ്, സ്വഹാബിയുടെ പേര് പറഞ്ഞു കൊടുത്ത് തെറ്റിയതാണ്, അല്ലെങ്കിൽ ഗ്രന്ഥം ഉദ്ധരിച്ചു കൊടുത്ത് തെറ്റിയതാണ്, അള്ളാഹുവിന്റെ ആയത്ത് ഉദ്ധരിച്ചു കൊടുത്ത് തെറ്റിയതാണ്. എന്തായാലും മൂന്നും കൂടി തെറ്റാൻ സാധ്യതയില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, മൂന്നും അബദ്ധം സംഭവിക്കോ? അപ്പം ദുർവ്യാഖ്യാനം തന്നെയല്ലേ അതിന് പറയാ. ഇത് ഇതേപോലെ വന്നിട്ട് ഇപ്പൊ പ്രൂഫ് പോയിന്റിൽ കാണിച്ച ഈ മിടുക്ക് അതൊന്ന് പ്രൂഫ് പോയിന്റിൽ കൂടെ ഇദ്ദേഹം വന്ന് പറഞ്ഞാൽ ബാക്കി നമുക്ക് കാര്യങ്ങൾ പല കാര്യങ്ങളും തെളിയിക്കാനും ചോദിക്കാനുണ്ട്. അതാണ് ഇവിടെ നമുക്ക് പിന്നെ സമർത്ഥിക്കാനുള്ളതും, അല്ലെങ്കിൽ അതാണ് ഇവിടെ ചർച്ച ചെയ്യാനുള്ളതും. അതിനു വേണ്ടിയിട്ടാണ് ഈ ക്ലിപ്പ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആളുകൾ എന്നുള്ളത്, നമ്മളുടെ പ്രവർത്തകർ എന്നുള്ളത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.